ഹലോ, ഞാൻ പിന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇതിൽ ഞാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. അതിനു മുന്നേ എൻ്റെ സ്കിൻ ടോൺ ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ളൊരു ഫോട്ടോ ഇവിടെ കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാലോ. ഇതാണ് എൻ്റെ സ്കിൻ, എങ്ങനെയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടൈറ്റിൽ നിങ്ങൾ വായിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ SKIN CARE start ചെയ്യാൻ പറ്റുമോ? യെസ്, പറ്റും. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ കെയറിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പറ്റും. ഞാൻ കറക്റ്റ് പറയുകയാണെങ്കിൽ 2022 ഒരു നവംബർ സമയത്താണ് ഞാൻ SKIN CARE start ചെയ്യുന്നത്, SKIN CARE ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ ഞാൻ സ്കിന്നിൽ ഒന്നും ഇപ്പോഴും ഞാൻ സ്കിന്നിൽ ഇതുവരെ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ അങ്ങനെ അപ്ലൈ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിന് മുന്നേ എനിക്ക് അറിയണ്ടായിരുന്നില്ല. ആൻഡ് ഞാൻ കുറേ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടുണ്ട് ആ ടൈമിൽ തന്നെ, എനിക്ക് അറിയാണ്ട് നമ്മൾ ലോക്കലി കിട്ടുന്ന കുറച്ച് പ്രൊഡക്ട്സ്. എന്നിട്ടത് ഭയങ്കര ഷോക്കായിട്ട് പിന്നെ തിരിച്ചു വന്നതാണ് ഇങ്ങനത്തെ കോലമായത്. ഒരു രൂപ പോലും ചിലവാക്കാതെ ഫസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും വെച്ചാൽ ഡെയിലി നിങ്ങൾക്ക് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാൻ പറ്റും. എപ്പോഴും എപ്പോഴും അല്ല, പക്ഷെ രാവിലെ എണീറ്റ് തണുത്ത വെള്ളത്തിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യാൻ പറ്റും, ക്ലീൻ ആയിട്ടുള്ള തണുത്ത വെള്ളത്തിൽ. ഇനി ഐസ് ക്യൂബ് വെക്കുന്നതാണ് ഇഷ്ടമുള്ളവർ വെച്ചാൽ ഐസ് ക്യൂബ് വെക്കാം. പക്ഷെ കുറേ പേര് പറയുന്നുണ്ട് അത് സ്കിൻ ബാരിയേഴ്സിന് ബുദ്ധിമുട്ടാണ്. ഞാൻ ഐസ് ക്യൂബ് റബ്ബിംഗ് ആണ് ചെയ്യല്, പക്ഷെ എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ദൈവം സഹായിച്ച് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ഇല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക, അപ്പം നല്ലതാണ് മുഖത്തിന്. First of all. Second thing എന്ന് പറയുന്നത്, നിങ്ങൾ മുഖം കഴുകി കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന ടവൽ. നമ്മളെപ്പോഴും നമ്മുടെ ബോഡി റബ്ബ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുന്ന ടവൽ വെച്ചിട്ട് തന്നെയാണ് ഫേസ് നമ്മളെല്ലാവരും ഏറെക്കുറെ എല്ലാവരും അങ്ങനെ ചെയ്യുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ അണ്ടർ ആംസ് അതേപോലെ നമ്മുടെ പ്രൈവറ്റ് ഏരിയാസ് എല്ലാം ക്ലീൻ ചെയ്യുന്ന അതേ ടവൽ വെച്ച് നിങ്ങൾ മുഖം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാനും പിമ്പിൾസ് ഉണ്ടാവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ മുഖം തുടയ്ക്കാൻ വേറൊരു ടവൽ കരുതുക. അതുപോലെ മുഖം തുടയ്ക്കുന്ന ടവൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടവൽ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫേസിൻ്റെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഹെൽത്തിന് മാത്രമല്ല നമ്മുടെ ഓവറോൾ ബോഡി ഹെൽത്തിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കറക്റ്റ് 8 മണിക്കൂർ ഉറങ്ങുക. അതും മാക്സിമം നേരത്തെ തന്നെ കിടന്നുറങ്ങാൻ ശ്രമിക്കുക, ഒരു 11 മണിക്ക് ശേഷം. അതുപോലും ആക്ച്വലി അഡ്വൈസബിൾ അല്ല, പക്ഷെ എന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലി നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആ ഒരു ടൈമിൽ കിടക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നന്നായിട്ട് ഉറങ്ങിയിട്ട് എണീക്കുക. ഫോർത്ത് വൺ എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക. ഇതും നമ്മുടെ ഓവറോൾ സ്കിന്നിന് മാത്രമല്ല, ഓവറോൾ ബോഡിക്കും, I mean സ്കിന്നിന് മാത്രമല്ല ഓവറോൾ ബോഡി ഹെൽത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് വെള്ളം. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ദിവസം 1 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. മിനിമം, ബെയർ മിനിമം 1 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നന്നായി ഷുഗർ കഴിക്കുന്ന ഒരാളാണ് എന്നെ പോലെ എങ്കിൽ ഷുഗർ കമ്പാരിറ്റീവ്ലി കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ ഒരു സ്ലോ പോയ്സൺ ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. കുറേ ഡോക്ടേഴ്സൊക്കെ ചെന്നാലും എല്ലാത്തിനും നമ്മൾ പറയും. പക്ഷെ നമ്മളതിൽ അഡിക്റ്റഡ് ആണ്, ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആണ്. അപ്പം മാക്സിമം ഷുഗർ നിങ്ങളിപ്പോൾ കഴിക്കുന്നതിനേക്കാൾ കുറച്ച് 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 അതൊന്ന് കംപ്ലീറ്റ്ലി കട്ട് ചെയ്യാനല്ല, പക്ഷെ ഒന്ന് അതിൻ്റെ എമൗണ്ട്, ഇൻടേക്കിൻ്റെ എമൗണ്ട് കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല മാറ്റമുണ്ടാവും. പ്രത്യേകിച്ച് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരാൾക്കാണെങ്കിൽ ഷുഗർ കട്ട് ചെയ്യുമ്പോൾ നല്ല മാറ്റമുണ്ടാവും. തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മൾ മാക്സിമം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. വെജിറ്റബിൾസ്, അതേപോലെ വൈറ്റമിൻസ് കണ്ടെയ്ൻ ചെയ്യുന്ന ഫുഡ്സ് എല്ലാം കഴിക്കാൻ നോക്കുക. ഔട്ട്സൈഡ് ഫുഡുകൾ കുറയ്ക്കാൻ നോക്കുക. നമുക്കെല്ലാം കംപ്ലീറ്റ്ലി കളയാൻ പറ്റില്ല. ഒബ്വിയസ്ലി ഞാനിങ്ങനെ വന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഓക്കെ ഒറ്റ ദിവസം കൊണ്ട് അത് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മളിപ്പോൾ ഒരു സാധനം 10 തവണ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു 8 തവണ 7 തവണ ആക്കിയിട്ട് ഒന്ന് അതിൻ്റെ എമൗണ്ട് കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഡയറ്റ് കൺട്രോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് നമ്മുടെ ഫുൾ ഹെൽത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ സ്കിന്നും നന്നാവും. നെക്സ്റ്റ് തിങ് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്ന പില്ലോ കവേഴ്സ്. ഇപ്പോൾ പില്ലോ കവേഴ്സ് നമ്മൾ ഒരു ഫ്രീക്വൻ്റ്ലി ഒരു 2 വീക്സ് കൂടുമ്പോഴൊക്കെ ഒന്ന് മാറ്റുക, അല്ലെങ്കിൽ വീക്ക്ലി വൺസ് അത് മാറ്റിയിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് ഉള്ള നല്ല പില്ലോ കവേഴ്സിൽ മുഖം വെച്ചിട്ട് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭയങ്കര കുത്തുന്ന രീതിയിലുള്ള സോഫ്റ്റ്നേഴ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫ്രാഗ്രൻസ് ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് പില്ലോ കവേഴ്സ് കഴുകാതിരിക്കുക. നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തലയിലൊക്കെ നന്നായിട്ട് ഓയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓയിൽ ചെയ്ത് നമ്മളൊരിക്കലും ലൈക്ക് കുറേ നേരം, അതായത് ഫേസിലേക്ക് അത് ഇറങ്ങി വരുന്ന രീതിയിൽ ആക്കാണ്ട് ശ്രദ്ധിക്കുക. പ്രോപ്പറായിട്ട് അത് വാഷ് ചെയ്യുക, വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഓയിൽ കുറേ നാൾ തലയിൽ വെച്ചാലും മുഖത്തിലേക്ക് പിമ്പിൾസ് വരും. അപ്പോൾ അതിൻ്റെ കാര്യം അത് പ്രോപ്പറായിട്ട് എങ്ങനെ ഫേസിനെ എഫക്റ്റ് ചെയ്യാതെ തലയിൽ ഓയിൽ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് നോക്കുക. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ എത്രത്തോളം അത് ആൾക്കാർ നന്നായിട്ട് എടുക്കുമെന്ന് എനിക്കറിയില്ല, നമ്മുടെ മെൻ്റൽ ഹെൽത്ത്. നമുക്ക് സ്ട്രെസ് വരികയാണ്, നമുക്ക് അത് ഉറപ്പായിട്ടും വരും. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എല്ലാവരുടെ ലൈഫും സ്ട്രഗിളാണ്, എൻ്റെ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിലും എല്ലാവരുടെയും. അപ്പോൾ നമുക്ക് വരുന്ന സ്ട്രെസ്സ് ഹെൽത്തി ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ലൈക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണമെങ്കിൽ അത് സീക്ക് ചെയ്യുക. സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കിൻ്റെ കാര്യങ്ങൾ അത് വർക്കായിട്ട് തന്നെ കാണുക. ഒത്തിരി എടുക്കാണ്ട് നിങ്ങളുടെ ബോഡീനെ എഫക്റ്റ് ചെയ്യാതെ നോക്കുക. കാരണം നമുക്ക് സ്ട്രെസ് വന്നാൽ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഫേസ് ബാഡാവും, മുടി കൊഴിയും, എല്ലാ പ്രശ്നങ്ങളും. ചിലർ വെയിറ്റ് ഗെയിൻ ചെയ്യും, ചിലർ വെയിറ്റ് ലോസ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സ്ട്രെസ്സ് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെ, അതിനിപ്പോൾ ഒത്തിരി മെത്തേഡ് ഉണ്ട്, ആ രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ നോക്കുക. ഇപ്പൊ ഈ പറഞ്ഞതിൽ എല്ലാ കാര്യങ്ങളും ഒന്നും എല്ലാവർക്കും നോക്കാനും പറ്റില്ല, സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും, എല്ലാം ശരിയാണ്. പക്ഷെ ഇതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആക്കാൻ ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും കമൻറ്റ് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് അതും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും, എനിക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.